അലയില്ലേ നല്ല പുട്ടും ബീഫും മത്തിക്കറിയും പൊറോട്ട അങ്ങനെയുള്ള നാട് ഐറ്റംസ് കിട്ടുന്ന ചെറിയൊരു ഹോട്ടലുണ്ട്. വാ, കാണിച്ചു തരാം. Down tree restaurant.
കഴിക്കാൻ ഇടിയപ്പുണ്ട്, അരിദോശ, പിന്നെ നെയ്പ്പത്തല്, ആട്ടപ്പുട്ട്, പിന്നെ normal puttu.
Beef roast, beef curry, beef chilli, chicken curry, chicken roast, chicken chilli, കാന്താരി ചിക്കൻ. ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. ഞങ്ങൾ പോയ ദിവസം മത്തിക്കറി ആയിരുന്നു സ്പെഷ്യൽ. ചെറിയൊരു റെസ്റ്റോറന്റ് ആണ്. സ്ഥിരം കസ്റ്റമർ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട് അവിടെ. ബീഫും ചിക്കനും മീനും എല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തു. വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നും കൂടെ വന്നവർക്കില്ല. അവർ സർവ് ചെയ്യൽ തുടങ്ങി, കഴിക്കൽ തുടങ്ങി. നല്ല അടിച്ച പൊറോട്ടനെ കിട്ടിയത്. ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ ഞാൻ തന്നെ വീഡിയോ എടുക്കും വേണം. പുട്ടും ബീഫും കഴിക്കാന്ന് വിചാരിച്ചപ്പോൾ കൂടെ വന്നവർ ബീഫ് തീർത്ത്. എന്നാ പിന്നെ മീൻകറിയും പുട്ടാക്കാന്ന് കരുതി. മീൻകറിയും പുട്ടും നല്ല കോമ്പിനേഷൻ ആണല്ലോ. കൂടെ വന്നവർ ഭക്ഷണമെല്ലാം ഇഷ്ടമായി എന്നുള്ള മറുപടി തന്ന്. 24 അവറും ഈ ഹോട്ടൽ ഓപ്പൺ ആണ്. അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും കസ്റ്റമേഴ്സിനെ അവർ നന്നായി ട്രീറ്റ് ചെയ്യുന്നുണ്ട്. മുറബ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഫാസ്മാർട്ടിന് പിൻവശമാണ് ഡൗൺ ട്രീ റെസ്റ്റോറൻറ്റ്. എന്നാ ശരി പൊന്നാനിക്കാരൻ.